സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. രക്താർബുദം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് നടൻ ഷിഹാൻ ഹുസൈനി അന്തരിച്ചത്. 60 വയസ്സായിരുന്നു. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടൻ കരാട്ടെ അധ്യാപകൻ കൂടിയായിരുന്നു. ബദ്രി, പുന്നഗൈ മന്നൻ, വേലൈക്കാരൻ എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. നടൻ വിജയ് ഉൾപ്പെടെ നിരവധി താരങ്ങൾ ഷിഹാൻ ഹുസൈനിയുടെ കീഴിൽ കരാട്ടെ അഭ്യസിച്ചിട്ടുണ്ട്. ഷിഹാന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 60 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് തമിഴ് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.